സമീപകാലത്ത് ഇടതുപക്ഷത്തെ, പ്രത്യേകിച്ച് CPM-നെ വല്ലാണ്ട് വേട്ടയാടിയൊരു സംഭവമായിരുന്നു TP Chandrasekharan വധക്കേസ്. അങ്ങ് ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന സമയത്താണ് അതിൻ്റെ അന്വേഷണ നടപടികളൊക്കെ പോയത്. വളരെ സാഹസികമായി ഈ കുറ്റത്തിലേർപ്പെട്ടവരെ, നേരിട്ട് പങ്കെടുത്തവരെ റെയ്ഡ് ചെയ്ത് പിടിച്ചു, അറസ്റ്റ് ചെയ്തു. ഏതാണ്ട് 50 ദിവസത്തിനുള്ളിൽ തന്നെ കുറ്റപത്രം വളരെ സ്തുത്യർഹമായ രീതിയിലാണ് അന്ന് പോലീസ് പോയത്. പക്ഷെ പിന്നീട് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തന്നെ പരിതപിക്കുന്ന കണ്ടു. അതിൻ്റെ ഈ ഗൂഢാലോചന സംബന്ധിച്ചുള്ള അന്വേഷണം എങ്ങോട്ട് പോയെന്ന് എനിക്കറിയില്ല. എന്താണ് ആ സംഭവിച്ചത്?
അതിൻ്റെ യഥാർത്ഥത്തിൽ ആ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ട ആളുകൾ അവരാ സ്പോട്ട് സെലക്ട് ചെയ്തത്, അവരതിനു വേണ്ടിയുള്ള സന്നാഹങ്ങൾ ഒരുക്കിയത് ലോകത്തൊരു മനുഷ്യനും അറിയാത്ത രൂപത്തിലുള്ള ക്രമീകരണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതിൻ്റെ നിർദ്ദേശം കൊടുത്തതും നിർദ്ദേശം നടപ്പാക്കിയതും ഒക്കെ വളരെ പ്ലാൻഡായിട്ടുള്ള രൂപത്തിലാണ്. ആ കേസ് അന്വേഷണം നമ്മൾ കൃത്യമായി നടത്തിയല്ലോ. ആ കേസ് അന്വേഷണത്തിൽ പ്രതികളെ നമ്മൾ പിടിച്ചു. ആ പ്രതികളെ പിടിക്കുന്നതിന് വേണ്ടി പോലീസ് വളരെ ഭഗീരഥ യത്നം നടത്തുന്നതിന് ഇടയ്ക്ക് പ്രതികളുടെ ലിസ്റ്റ് തന്നെ തന്നേക്കാം എന്ന് പറഞ്ഞ് ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടി സമീപിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു അത് വേണ്ട, പ്രതികളെ നേരിട്ട് പിടിക്കുന്നതാണ് പോലീസ്, അതല്ലാതെ പാർട്ടി ഓഫീസിലെ ലിസ്റ്റ് വെച്ചിട്ട് പ്രതികളെ തീരുമാനിക്കുന്നത് പ്രോപ്പർ സിസ്റ്റമല്ല, അതൊരു പോലീസിങ് സിസ്റ്റമായിട്ട് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള ശക്തമായ നിലപാടായിരുന്നു. ആ നിലപാടിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ആ കേസ് വിജയിപ്പിച്ചു. ആ കേസിനകത്തെ പ്രതികളെ ഒട്ടുമുക്കാൽ ആളുകളെ ശിക്ഷിച്ചു. കൃത്യമായി അത് മുന്നോട്ട് പോയി. അപ്പോൾ അതുകൊണ്ട് ഏറെക്കുറെ ഒരു ഫൈനാലിറ്റി വന്നു. ഇതിനകത്ത് ഒരു പ്രശ്നമുള്ളത്, മുന്നോട്ട് പോയി അവിടെ CBI അന്വേഷണം എന്തുകൊണ്ടുണ്ടായില്ല എന്നൊരു ചോദ്യമുണ്ട്.
അതെ.
ഒരു കേസ് അന്വേഷണം നടക്കുന്നതിൻ്റെ ഇടയിൽ ഇവിടെ ഡൽഹി പോലീസ് ആക്ട് സെക്ഷൻ 6 അനുസരിച്ചാണ് CBIയിലേക്ക് വിടേണ്ടത്. CBIയിലേക്ക് വിട്ടാൽ CBI കുറ്റപത്രം കൊടുക്കണം. അവരൊരു FIR എടുത്തതിന് ശേഷം അവരൊരു കുറ്റപത്രം കൊടുക്കണം. CBI കുറ്റപത്രം കൊടുത്താൽ 117 പേരെ കേരള പോലീസ് അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്തത് അവർക്ക് ജാമ്യത്തിന് അർഹരാകും. കാരണം ഇത് വിശ്വസിക്കാൻ പറ്റില്ല, ഇത് കറക്റ്റല്ല, അതുകൊണ്ടാണ് CBI പുതിയ കുറ്റപത്രം തന്നിരിക്കുന്നത്. അതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു പോകുന്നതിന് വേണ്ടിയൊരു മാർഗം കൂടി ആയി വരരുത് എന്നുള്ള നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നത് കൊണ്ട് നമ്മൾ പറഞ്ഞു കേരള പോലീസിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് പോകട്ടെ, അത് തൃപ്തികരമായി നീങ്ങട്ടെ, നല്ല ഭംഗിയായി നീങ്ങി എന്നുള്ള വിലയിരുത്തലാണ് എനിക്കുള്ളത്. വീഴ്ച ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ പരിശ്രമങ്ങളും നടത്തി. അങ്ങനെ അതിൻ്റെ 12 ആളുകളെ ശിക്ഷിക്കുകയും ചെയ്തു.
CBIക്ക് വിടണമെന്ന് വരികിൽ ഫൈനാലിറ്റി വന്നൊരു കേസിൽ CBIക്ക് പിന്നെ പോകാൻ പറ്റുകയില്ല. കാരണം അതിൻ്റെ ഫൈനാലിറ്റി വന്നതാണ്, ഒരു ജഡ്ജി വിധിച്ചതാണ്. ആ വിധിക്ക് ശേഷം വീണ്ടും CBI ഒന്നുകൂടെ അന്വേഷിക്കാൻ പറ്റില്ല. പക്ഷേ CBI അന്വേഷിക്കാവുന്ന ആയിരുന്ന ഒരു കേസുണ്ട്. അത് ചോമ്പാല പോലീസ് സ്റ്റേഷനിൽ ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ അന്നെടുത്തൊരു FIR ഉണ്ട്. ആ FIR അൺടെസ്റ്റഡായിട്ടിരിക്കുകയാണ്. ആ FIRൻ്റെ അടിസ്ഥാനത്തിൽ വേണമായിരുന്നു എങ്കിൽ CBIക്ക് വിടാമായിരുന്നു. പക്ഷേ CBIക്ക് ഈ കേസ് വിട്ടാൽ, ഈ പറഞ്ഞു വന്നാൽ ഇപ്പോൾ ഓൾറെഡി ശിക്ഷിച്ചിട്ടുള്ള കേസ് വിട്ടാൽ ആ കേസ് അന്ന് വരെയുള്ളത് എല്ലാ നടപടികളും നിശ്ചലമായി പോകും. ഒരിഞ്ചും മുന്നോട്ട് പോകാൻ പറ്റാതെ പോകും. ഈ പ്രതികളെല്ലാം രക്ഷപ്പെടും. മാത്രമല്ല, ഇതിലെ പ്രതികൾ ആരൊക്കെയാണ്? ആ പ്രതികളെ പിടിക്കുന്നതിന് വേണ്ടി കേരള പോലീസ് അനുഭവിച്ച വിഷമം സത്യം പറഞ്ഞാൽ കേരള പോലീസിൻ്റെ ചരിത്രത്തിൽ ആ ഒന്നാമതായി നിൽക്കുന്നതല്ലേ. അപ്പോൾ അങ്ങനെയുള്ള പ്രതികൾ കൊടിസുനിയെ പോലെയുള്ള, ട്രൗസർ മാനേജറിനെ പോലെയുള്ള, അവിടെ അണ്ണൻ സിദ്ദിഖിനെ പോലെയുള്ള ഈ ആളുകളെ പിന്നെ തിരിച്ചു കിട്ടുമെന്നുള്ളതിന് ഉറപ്പെന്താ? ഞങ്ങളിവരെ നോക്കി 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 ബോംബെ വരെ നോക്കിയിട്ടുണ്ട്. അവസാനമാണ് ഇവരെ കിട്ടുന്നത്. കിട്ടിക്കഴിഞ്ഞ ആളുകളെ പുറത്തു വിട്ടു കഴിഞ്ഞാൽ അന്നുണ്ടാകുന്ന വിമർശനം എന്താ? അന്ന് വിമർശനം ഒത്തുകളിച്ചു എന്നാണ്. എനിക്ക് ആ വിമർശനം സഹിക്കാൻ കഴിയില്ല. കാരണം നമ്മൾ അതുപോലെ കഷ്ടപ്പെട്ടാണ് ആ കേസ് വിജയിപ്പിച്ചത്, അതുപോലെ കഷ്ടപ്പെട്ടാണ് ആ പ്രതികളെ പിടിച്ചത്.
പക്ഷേ അന്ന് തന്നെ ആക്ഷേപം ഉണ്ടായിരുന്നു. കാര്യം ഈ TP ചന്ദ്രശേഖരനെ പോലെ പാർട്ടിക്ക് ഒരു നോട്ടപ്പുള്ളിയായിരുന്ന ഒരാളെ ഇല്ലാണ്ടാക്കാൻ കൃത്യമായ ആസൂത്രണം പാർട്ടി നേതൃത്വത്തിൽ തന്നെ നടത്തി കാണണം. അപ്പോൾ അവരുടെ ഒരു നിർദ്ദേശാനുസരണമായിരിക്കണം നടന്നത്. പക്ഷേ കേസിൽ പിടിയിലായില്ലെങ്കിൽ കുറ്റാരോപിതരായവർ താരതമ്യേന പ്രാദേശിക നേതാക്കളാണ്. അപ്പോൾ അതിലൊരു ആക്ഷേപം ഉണ്ടായിരുന്നു.
പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു കേസ് നമുക്ക് തിരിച്ചു മറിച്ച് കൊണ്ടുപോകാൻ പറ്റുമോ? കേസ് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറുടെ മുമ്പിലോ ഇൻവെസ്റ്റിഗേറ്റിംഗ് ടീമിൻ്റെ മുമ്പിലോ, അന്ന് ഒരു ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നമ്മൾ വെച്ചിരുന്നു, ആ ടീമിൻ്റെ മുമ്പിലോ സത്യസന്ധമായി വന്നിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലേ നടപടിയായിട്ട് പോകാൻ പറ്റൂ. എന്തുകൊണ്ടാണ് ഇവർ അപ്പീൽ പോയിട്ട് കോടതി സമ്മതിച്ചില്ലല്ലോ, സുപ്രീം കോടതി പോലും അപ്പീലിൽ നിന്നില്ലല്ലോ? എന്തുകൊണ്ടാണ്? അസത്യമായി നമ്മൾ ഒരു നടപടി എടുത്തിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്. തികച്ചും സത്യസന്ധമായ രൂപത്തിൽ നമ്മൾ സത്യത്തിൽ നിന്ന് വഴുതി മാറണമെന്നുള്ളതാണ് പലരുടെ ആഗ്രഹം. ഇവിടെ ഈ കേസിലെ പ്രതികളെ രക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളും സത്യത്തിൽ നിന്ന് വഴുതണമെന്നാണ് പറയുന്നത്. ഇഷ്ടപ്പെട്ട പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിച്ച ആളുകളും സത്യത്തിൽ നിന്ന് വഴുതണമെന്നാണ് പറയുന്നത്.
ഞാനൊരു കാര്യം നിശ്ചയിച്ചു, സത്യത്തിൽ നിന്ന് വഴുതിയിട്ടില്ല, കൃത്യമായ രൂപത്തിൽ ഈ കേസ് മുന്നോട്ട് പോകണം. അതുകൊണ്ടാണ് സുപ്രീം കോടതിയിൽ പോയി വാദിച്ചിട്ട് പോലും നമ്മളുടെ FIR കറക്റ്റാണ് എന്ന് വിധി വന്നത്.
പിന്നെ ഏത് സാഹചര്യത്തിലാണ് അങ്ങ് തന്നെ പറയുന്നത് ഈ ഗൂഢാലോചന സംബന്ധിച്ചുള്ള അന്വേഷണം കാര്യക്ഷമമായി നടന്നില്ല എന്ന് ഒരു ഏറ്റുപറച്ചിൽ നടന്ന ഏത് സാഹചര്യത്തിലാണ്?
കൂടാതെ ഞാൻ രണ്ടാം കേസിനെ കുറിച്ചാണ്. ഇവിടെ ഒന്നാമത്തെ കേസ് ആ സമയത്ത് CBIക്ക് വിടാനേ കഴിയില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ കാരണങ്ങൾ അത് ആവർത്തിക്കുന്നില്ല. CBIക്ക് വിട്ടാൽ ഈ കുറ്റപത്രം ക്യാൻസലായി പോകും, പ്രതികളെല്ലാം പുറത്തു പോകും. പുറത്തു പോകുന്ന പ്രതികളെ രണ്ടാമത്തത് വലയിട്ട് പിടിക്കാനേ കഴിയില്ല, അവരെന്നേക്കുമായി അബ്സ്കൗണ്ട് ചെയ്യും. അതുകൊണ്ട് വേറെ കേസ് തൊടാതിരുന്ന ചോമ്പാല പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത ഒരു ക്രൈമുണ്ട്. ആ ക്രൈമിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുമായിരുന്നു. പിന്നെ എന്തുകൊണ്ട് പറ്റിയില്ല എന്നൊക്കെ അതിൻ്റെ വിശദാംശങ്ങളാണ്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല.
പക്ഷേ ഈ കേസിലൊരു അസാധാരണത്വമുള്ള ഇത്ര വലിയ പ്രമാദമായ കേസായിട്ട് കൂടി, വലിയ കൊടും ക്രിമിനലായിട്ട് കൂടി ഇതിലെ പ്രതികൾ നിർബാധം പരോളിലിറങ്ങിയത്, അത് സംബന്ധിച്ച് വലിയ ആക്ഷേപം സമൂഹ മധ്യത്തിലുണ്ട്, അപ്പോഴും ഉണ്ട് ഇപ്പോഴും ഉണ്ട്.
അപ്പം ഈ നിർബാധം അവർ ഇറങ്ങി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഇന്ന് ഭരണത്തിലിരിക്കുന്ന ആളുകൾ അന്ന് പ്രതികളായിരുന്ന കാലത്ത് പ്രതിപക്ഷത്തിരുന്നുകൊണ്ട് അവർ പ്രതികളെ രക്ഷിക്കാൻ പരമാവധി ശ്രമിച്ചു. പക്ഷേ ഗവൺമെൻറ് വളരെ ശക്തമായ നിലപാടെടുത്തു, പോലീസ് വളരെ ഊർജ്ജസ്വലായി മുന്നോട്ട് പോയി. എന്നിട്ട് അതിനകത്ത് ഒരു പിഴവുമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോയി. ഇവിടെ ശിക്ഷിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ ഗവൺമെൻറ് മാറി. ഗവൺമെൻറ് മാറിയപ്പോൾ എന്തായി? അവർക്ക് കിട്ടാവുന്ന എല്ലാ സ്വാതന്ത്ര്യവും അവർക്ക് കൊടുക്കുകയാണ്. തലേദിവസം പരോള്, പിറ്റേ ദിവസം പരോള്, തലേ മാസം പരോള്, പിറ്റേ മാസം പരോള്, അങ്ങനെ അകത്ത് കിടന്നതിനേക്കാൾ കൂടുതൽ പരോളാണ് അവർക്ക് കൊടുത്തത്. ഇനി അകത്ത് കിടക്കുന്ന പ്രതികൾക്കോ? അകത്ത് കിടക്കുന്ന പ്രതികൾക്ക് സ്വതന്ത്രമായി വേറെ ഒരു അവർ എന്താ ഒരു റിസോർട്ടിൽ ജീവിക്കുന്ന പോലെയുള്ള അന്തരീക്ഷത്തിലല്ലേ ജയിലിൽ കിടന്നത്.
അല്ല, ജയിലിൽ കിടന്നുകൊണ്ട് തന്നെ കൊട്ടേഷൻ വർക്കുകൾ ക്രമീകരിച്ചതായിട്ട് തെളിവുകളുണ്ട്.
അതാ ഞാൻ പറഞ്ഞ, ഒരു റിസോർട്ടിൽ കിടക്കുന്ന ഏതാണ്ട് സ്വതന്ത്ര മനസ്സോടു കൂടിയല്ലേ അവർ ജയിലിൽ കിടന്നത്. ആ ജയിലിനെ കുറിച്ചാണ് ഈയിടെ പരാതികളൊക്കെ വന്നത്. പുറത്തുനിന്ന് ഇവർക്ക് ഭക്ഷണം എറിഞ്ഞു കൊടുക്കും. നമ്മൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതാണ്. ഭക്ഷണം എറിഞ്ഞു കൊടുക്കും, ഇഷ്ടപ്പെട്ട ഭക്ഷണം കിട്ടും. അവിടെ ഒരു ജയിലർ നേരെ നിന്ന് മുഖത്ത് നോക്കി വർത്തമാനം പറയില്ല, പറഞ്ഞാൽ അവൻ അടിയിൽ കിട്ടും. 69 കൊലക്കേസിലെ പ്രതികൾ ഒരുമിച്ച് ഒരു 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 വാർഡിൽ കിടക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ പിന്നെ വേറൊരു കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ. അവരെ എല്ലാം 69 കൊലപാതക കേസിലെ ക്രിമിനൽ പുള്ളികൾ ഒരുമിച്ച് ഒരു വാർഡിലാണ് കിടക്കുന്നത്. ഈ നില എങ്ങനെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും? അതൊക്കെയാണ് ഈ കണ്ണൂർ ജയില് ഇന്ന് ഇത്ര രൂപത്തിൽ ആർക്കും രക്ഷപ്പെടുത്താൻ പറ്റാത്ത രൂപത്തിലായി പോയത്. ഞാൻ കണ്ണൂർ ജയിലിൽ നേരിട്ട് ചെയ്തിട്ടുള്ളതാണ്. അവിടെ വെച്ചാണ് കുറേ മാറ്റങ്ങൾ നമ്മൾ വരുത്തി. അന്നത്തെ ജയിൽ DGP എന്നോടൊപ്പം ഉണ്ടായിരുന്നു. ബന്ധപ്പെട്ട ആളുകളെയൊക്കെ ഞാൻ വിളിച്ചു. എല്ലാവരും കൂടി ഒരുമിച്ചത് നോക്കി പരിശോധിച്ചപ്പോൾ അവിടെ മുഴുവൻ ഒരു ജയിലിൽ എന്തൊക്കെ ചെയ്യരുതോ ആ പണികളെല്ലാം അവിടെ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. പ്രതികൾ കർട്ടനിട്ട് അതിൻ്റെ അടിയിലിരുന്ന് മൊബൈൽ ഉപയോഗിക്കുകയാണ്. എല്ലാവരും കൂട്ടായിട്ട് അവരിങ്ങനെ ഒരു സംഘവാസം പോലെ അങ്ങനെ കഴിയുകയാണ്. അതുകൊണ്ട് അവരെ എല്ലാം മാറ്റി, പള്ളത്തോട്ട് മാറ്റി, ജയിൽ ക്ലിയർ ചെയ്തു. അവിടെ ഇവിടെ ജയിലിൽ അന്ന് കുറച്ച് കാലത്തേക്ക് അടച്ചിട്ടു, എല്ലാം വൃത്തിയാക്കി, അവിടെ ഉണ്ടായിരുന്ന കാര്യമായ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു, എല്ലാം വൃത്തിയായി. പക്ഷേ എന്നാലും കാലം മാറുമ്പോൾ വരുന്ന ഉദ്യോഗസ്ഥൻ വേറെയല്ലേ. ആ ഉദ്യോഗസ്ഥൻ്റെ കണ്ണു വെട്ടിക്കാൻ അവൻ മനഃപൂർവ്വം തിരിഞ്ഞു നിന്ന് കൊടുക്കും, നീ വേണമെങ്കിൽ ഇന്ന് കണ്ണു വെട്ടിച്ചോ എന്ന് പറഞ്ഞ്. ഈ രൂപത്തിൽ വന്ന് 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 ആരുടെ നിയന്ത്രണത്തിൽ നിൽക്കാത്ത രൂപത്തിലേക്ക് കണ്ണൂർ ജയിൽ മാറി എന്നുള്ളതാണ് സത്യം.
ഇപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ മന്ത്രിയായിരുന്നപ്പോൾ ഈ കേസിൽ കുറ്റമറ്റ രീതിയിൽ കാര്യങ്ങൾ മുമ്പോട്ട് പോയി. പക്ഷേ ഒരു നിർണായക ഘട്ടത്തിൽ താങ്കൾക്ക് ആ ചുമതലയിൽ നിന്ന് മാറേണ്ടി വന്നു. അത് ഈ കേസിനെ ഏതെങ്കിലും തരത്തിൽ സ്വാധീനിച്ചതായിട്ടൊരു സ്വകാര്യ സങ്കടമുണ്ടോ?
എനിക്ക് ആ കേസിൻ്റെ ഫൈനാലിറ്റി വരാത്തതിൽ എനിക്കും ദുഃഖമുണ്ട്. പക്ഷേ ഞാൻ മന്ത്രിയല്ലാത്ത ഞാൻ എന്ത് ദുഃഖിച്ചിട്ട് കാര്യം? ഞാനിപ്പോൾ ചില ആളുകൾ പട്ടാളത്തിൽ നിന്ന് മടങ്ങി വന്നിട്ട് പറയാം, ഞാൻ പണ്ട് പട്ടാളത്തിലിരുന്ന കാലത്ത് എന്ന് പറയുന്നത് പോലെയുള്ള ഒരു വർത്തമാനം പറയുന്നതല്ലല്ലോ. നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നമ്മളുടെ മെയ്യും മനസ്സും എല്ലാം പൂർണ്ണമായി അതിൽ ചേർത്ത് നമ്മളെ ഒരു സ്ഥലത്തോട്ട് പോലും വിടാത്ത വിധത്തിൽ അതിശക്തമായ രൂപത്തിലെ പ്രക്ഷോഭണങ്ങളും ബഹളങ്ങളും ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ മാധ്യമങ്ങളിൽ പോലും, അവരുടെ പാർട്ടി മാധ്യമങ്ങളിൽ പോലും ജിഹാദ് വിളിയായിട്ട് നിന്നിട്ടും ഒരിഞ്ച് പോലും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടിൽ നമ്മൾ മുന്നോട്ട് നീങ്ങി മുന്നോട്ട് നീങ്ങി മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മൾ നീതി പൂർണ്ണമായി വരുന്നില്ലേ എന്നുള്ള സംശയം ഉണ്ട് എന്നുള്ളത് ഇപ്പം എന്നോട് ചോദിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായി.